മലയാളത്തിൽ ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന മില്ലറ്റുകൾ പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ്. ഒരു കാലത്ത് നമ്മുടെ പാടങ്ങളിൽ ഈ ഗണത്തിൽപ്പെടുന്ന ചാമയും തിനയും ചോളവും കൂവരകുമെല്ലാം കൃഷി ചെയ്തിരുന്നു. കമ്പം, ചോളം, റാഗി, തിന, കൂവരക്, ചാമ, വരക്, കവടപ്പുല്ല് മുതലായവയാണ് മില്ലറ്റുകൾ. ആഹാരം നന്നായാൽ ആരോഗ്യം നന്നായി എന്നല്ലേ ചൊല്ല്. മില്ലറ്റുകൾ വിഷരഹിതമായാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കൊടും വേനലിൽ ശരീരം തണുപ്പിക്കാൻ നല്ലൊരു ദാഹശമനിയായും ഉപയോഗിക്കാവുന്ന ഒന്നാം തരം വേനൽക്കാല ഭക്ഷണം കൂടിയാണ് ചാമ അല്ലെങ്കിൽ ലിറ്റിൽ മില്ലറ്റ്. 100 ഗ്രാം മുത്താറി അല്ലെങ്കിൽ റാഗിയിൽ ഏകദേശം 340 mg calcium ഉള്ളതുകൊണ്ട് റാഗിയെ കാൽസ്യത്തിൻ്റെ കലവറ എന്നും കൂടി പറയുന്നുണ്ട്. അതിനാൽ തന്നെ എല്ല്, പല്ല് തുടങ്ങിയവയുടെ പോഷണത്തിനും ഏറെ മുന്നിലാണ് റാഗി. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ്, പ്രോട്ടീൻ, കൊഴുപ്പ്, vitamin A, thiamine, riboflavin, niacin, phosphorus എന്നിവ അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രക്രിയയ്ക്ക് ശേഷം രക്തത്തിലെ അളവ് വളരെ താഴ്ന്ന നിലയിൽ മാത്രമേ കൂടുകയുള്ളൂ. ഉയർന്ന മിനറൽസും വൈറ്റമിനുകളുടെ കൂടിയ അളവും അടങ്ങിയ തിന അല്ലെങ്കിൽ ഫോക്സ്റ്റൈൽ മില്ലറ്റ് പതിവായി കഴിക്കുന്നവർക്ക് ഇൻസുലിൻ്റെ ആവശ്യകതയ്ക്ക് ഗണ്യമായ കുറവുണ്ടാകുമെന്ന് കാണിക്കുന്നു. അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളുള്ളതിലേറെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു ഇതിൽ. അന്നജത്തിൻ്റെ അളവ് കുറവാണ്. ശുദ്ധമാക്കി ഉണക്കിപ്പൊടിപ്പിച്ച തിനയും മറ്റു ധാന്യപ്പൊടികളുമായി മിക്സ് ചെയ്ത് വിവിധ ഇനം പലഹാരങ്ങളും പായസവും ഉണ്ടാക്കാം. തിന ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, ഉള്ളി, ജീരകം, ഉലുവ, കറിവേപ്പില തുടങ്ങിയ ഒരു കൂട്ടം മിശ്രിതങ്ങൾ ചേർത്ത് സൂപ്പുണ്ടാക്കാനും തിന ഉപയോഗിക്കുന്നു. തിനയിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആവശ്യമായ പോഷകങ്ങൾ ഉള്ളത് കാരണം കൂടുതൽ നേരം വയർ നിറഞ്ഞിരിക്കാനും ഭക്ഷണത്തിനിടയിലെ അനാവശ്യമായ ലഘുഭക്ഷണശീലം കുറയ്ക്കാനും സഹായിക്കുന്നു. മുത്തിൻ്റെ രൂപസാദൃശ്യമുള്ളത് കൊണ്ടാവാം പേൾ മില്ലറ്റ് എന്നറിയപ്പെടുന്നത് ബജ്റ. തിനയിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആവശ്യമായ പോഷകങ്ങൾ ഉള്ളത് കാരണം കൂടുതൽ നേരം വയർ നിറഞ്ഞിരിക്കാനും ഭക്ഷണത്തിനിടയിലെ അനാവശ്യമായ ലഘുഭക്ഷണശീലം കുറയ്ക്കാനും സഹായിക്കുന്നു. മുത്തിൻ്റെ രൂപസാദൃശ്യമുള്ളത് കൊണ്ടാവാം പേൾ മില്ലറ്റ് എന്നറിയപ്പെടുന്നത് ബജ്റ. ബജ്റ ഇതിൽ ഇരുമ്പ്, സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ എന്നീ ധാതുക്കൾ ധാരാളം അടങ്ങിയതിനു പുറമെ കൂടിയ ഊർജദായക ശേഷിയും ഈ ധാന്യം പ്രദാനം ചെയ്യുന്നു.
millets നാരുകളാൽ സമ്പന്നമാണ്. ഭക്ഷണത്തിലെ നാരുകൾ ശരീരത്തിലെ ദഹനം, വിസർജന വ്യവസ്ഥകളെ സഹായിക്കുകയും രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെയും പഞ്ചസാരയുടെയും അളവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. വരക്, ചാമ, കവടപ്പുല്ല്, റാഗി എന്നിവ നാരുകളുടെ നല്ല സ്രോതസ്സാണ്. ധാതുക്കളിൽ പ്രധാനമായ ഇരുമ്പ് ഏറ്റവുമധികമുള്ള ധാന്യങ്ങളാണ് കവടപ്പുല്ലും ബാജ്റയും. കാൽസ്യത്തിൻ്റെ അളവിൽ റാഗിയെ വെല്ലാൻ മറ്റൊരു ധാന്യവുമില്ല. ജീവിതശൈലി രോഗങ്ങളുടെ വ്യാപനം വളരെയധികം വർദ്ധിച്ചു വരുന്ന കാലമാണിത്. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, അമിതഭാരം, ക്യാൻസർ, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, അൽഷിമേഴ്സ്, PCOD, കരൾ രോഗങ്ങൾ, വിഷാദരോഗം തുടങ്ങിയവയെല്ലാം കൃത്യമായി ആരോഗ്യം സംരക്ഷിക്കാത്തതുമൂലം വഷളാകുന്ന അസുഖങ്ങളാണ്. തല കീഴായി മറിഞ്ഞ കേരളത്തിലെ ഭക്ഷണരീതിയാണ് ഈ അസുഖങ്ങളുടെയെല്ലാം വ്യാപനത്തിനുള്ള പ്രധാന കാരണം. എന്ത് ഭക്ഷണം എങ്ങനെ കൃത്യമായ അളവിൽ കഴിക്കണം എന്ന് മലയാളി എന്നേ മറന്നുപോയിരിക്കുന്നു. പൊതുവെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത അറേബ്യൻ വിഭവങ്ങളുടെ വ്യാപകമായ കടന്നുകയറ്റമാണ് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. ഷവർമ, കുഴിമന്തി, കബ്സ, ബിരിയാണികൾ, ബീഫ്, മട്ടൺ, പോർക്ക് തുടങ്ങിയവയുടെ നിരന്തര ഉപയോഗം അസുഖങ്ങൾ വിളിച്ചു വരുത്തും. നമ്മുടെ നിത്യേനയുള്ള ഭക്ഷണരീതിയിൽ മാറ്റം വരുത്തിയാൽ ഇത്തരം മഹാവ്യാധികളിൽ നിന്ന് വളരെ വേഗത്തിൽ നമുക്ക് മുക്തി നേടാം. അതിനായി നമ്മുടെ ഭക്ഷണത്തിൽ ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന മില്ലറ്റുകൾ ഉൾപ്പെടുത്തുക. നമ്മുടെ ആരോഗ്യത്തിൽ ചെറുധാന്യങ്ങൾക്കുള്ള പ്രസക്തി തിരിച്ചറിഞ്ഞ് 2023 ലോക മില്ലറ്റ് വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചു. ദഹന പ്രശ്നങ്ങൾക്കും പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയ അവസ്ഥകൾ ഉള്ളവർക്കും ഏറ്റവും അനുയോജ്യമായ ഭക്ഷണ വസ്തുവാണിത്. മില്ലറ്റുകൾ ഗ്ലൂട്ടൻ രഹിതവും കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയും ഉള്ളവയാണ് മില്ലറ്റുകൾ. വളരെ സാവധാനത്തിൽ ആണ് പഞ്ചസാരയെ രക്തത്തിലേക്ക് ഇവ കടത്തിവിടുന്നത്. ഇതിനാൽ മില്ലറ്റുകൾ സ്ഥിരമായി കഴിക്കുന്നവർക്ക് വലിയ അളവിൽ പ്രമേഹ സാധ്യത കുറയുന്നു. അരി, ഗോതമ്പ് എന്നിവയെ അപേക്ഷിച്ച് നാരുകളാൽ സമ്പുഷ്ടമാണ് മില്ലറ്റുകൾ. മില്ലറ്റുകളുടെ നിത്യേനയുള്ള ഉപയോഗം നമ്മുടെ കുടൽ ശുദ്ധീകരിക്കുന്നതോടൊപ്പം ഹോർമോൺ ബാലൻസ് ചെയ്യിപ്പിക്കാനും സാധിക്കുന്നു. മില്ലറ്റുകളുടെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മില്ലറ്റുകൾ തവിടോട് കൂടിയ ധാന്യങ്ങളായതിനാൽ നാരിൻ്റെ അംശം കൂടുതലാണ്. മില്ലറ്റുകൾ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. പുളിപ്പിച്ച ചെറുധാന്യങ്ങൾ പ്രോബയോട്ടിക് ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കുടലിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും നല്ലതാണ്. ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ഗ്ലൂട്ടൻ അലർജി കാരണം ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ കഴിക്കാൻ സാധിക്കാത്തവർക്ക് millets അനുകൂലമാണ്.
ചെറുധാന്യങ്ങൾ പാകം ചെയ്യുന്നതിന് 6 തൊട്ട് 8 മണിക്കൂർ കുതിർത്ത് വെച്ച് ഉപയോഗിക്കുന്നത് ദഹനം സുഗമമാക്കുന്നതിനും പോഷകങ്ങൾ ശരിയായി ആഗിരണം ചെയ്യുന്നതിനും സഹായകമാകുന്നു. ഗ്ലൂട്ടൻ എന്ന വസ്തു തീരെയില്ലാത്ത ഇവ ഗ്ലൂട്ടൻ അലർജി അഥവാ സീലിയാക് എന്ന രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് അനുഗ്രഹമാണ്. ചെറുധാന്യങ്ങളുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഗ്ലൂക്കോസ് രക്തത്തിൽ കലരുന്ന പ്രക്രിയ സാവധാനത്തിലേ നടക്കുകയുള്ളൂ. അതിനാൽ ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് ഇത് മികച്ച ഭക്ഷണമാണ്. നല്ലൊരു നാളെ നേരുന്നു. ഇന്നത്തേക്ക് നമുക്ക് നിർത്താം. ഇത് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്നമർത്താൻ മറക്കരുതേ. മാത്രവുമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.